നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സിനിമയുടെ ഒരു രണ്ടാം ഭാഗത്തിന് വേണ്ടി മലയാളികൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയായിരിക്കും. amal neerad mammookka കൂട്ടുകെട്ടിൽ ഇറങ്ങിയിട്ടുള്ള ബിഗ് ബി എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള ബിലാലിന് വേണ്ടിയല്ലേ. കുറേ നാളായിട്ട് ഈ സിനിമയുടെ ഒരു അപ്ഡേഷന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മൾ മാത്രമല്ല, സിനിമാ മേഖലയിലുള്ള ആളുകൾ വരെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലാണ്. പല പ്രാവശ്യവും ബിലാൽ എന്ന സിനിമ വരുന്നു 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 എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതിൻ്റെ സ്ക്രിപ്റ്റ് പൂർത്തിയായി, സിനിമയുടെ ഷൂട്ട് ഉടനെ തുടങ്ങും. ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങാനിരുന്ന സമയത്താണ് ഭീഷ്മ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് തുടങ്ങിയത്. അങ്ങനെ ഒരുപാട് വാർത്തകൾ കണ്ടു. പക്ഷേ ഏത് സിനിമ വന്നാലും കൊള്ളാം, ഈ ഒരു സിനിമയുടെ ഒരു അപ്ഡേഷന് വേണ്ടി മലയാളികൾ കാത്തി, അത് ഏത് നടന്റെ ഫാൻസ് ആയിക്കോട്ടെ, ബിലാൽ എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലാണല്ലേ. ഇപ്പൊ ബിലാൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. പല വേദിയിലും അമൽ നീരദിനോട് ഈ സിനിമയെക്കുറിച്ചിട്ട് ചോദിക്കുമ്പോഴും അദ്ദേഹം പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്, സ്ക്രിപ്റ്റ് പൂർത്തിയായിട്ടുണ്ട്, ഉടനെ തന്നെ സിനിമ തുടങ്ങും എന്നൊക്കെ. എന്താണെങ്കിലും ഒരു പുതിയൊരു ഐറ്റം ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്. ബിഗ് ബ്രദർ എന്നാണ് ഇതിൻ്റെ ഒരു പേര്. അതായത് ബിലാലിൻ്റെ ഒരു ഒഫീഷ്യൽ സോങ് ആയിട്ടാണ് ഇത് പുറത്തിറങ്ങിയിരിക്കുന്നത്. വൈൽഡ് ബീൻ സ്റ്റുഡിയോ ആണ് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്ക് ആ ഒരു സാധനം ഒന്ന് കണ്ടു നോക്കാം, ഞെട്ടിക്കുവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ആ ഒരു വീഡിയോ കാണാം. ബിലാൽ വരും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ? അപ്പം നോക്കാം. ഓ, ഗംഭീര വിഷ്വൽ. ഓ, ഒട്ടക്കം ക്യാമറ കേട്ടാ. അല്ലാ, ബിലാലിക്ക സീഗൾ ബാർ. നൈസ്. പൊളി പൊളി പൊളി. ചെയ്തവനെ സമ്മതിക്കണം കേട്ടാ.
Lines hard in my chest, we don't run from a fight.
Seagull bar. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സിനിമ വരികയാണെന്നുണ്ടെങ്കിൽ. ബാല എഡി പൊളി പൊളി.
പണയം വെച്ച കത്തി പണയം വെച്ചു മാറി പണിയാനായി വീണ്ടും പണിയുന്നുണ്ട് തോക്ക്.
ഓ, ആഹാ, കിട്ടു സാധനം.
കരളൊരു തരി മതി, കരളൊരു തരി മതി,
കനലൊരു തരി മതി,
പണി.
യാ മോനെ, എന്റെ പൊന്നോ.
കണ്ണുകളിൽ ഇടിമുഴക്കം, തീയവനെ
ബിലാൽ ജോൺ കുരിശിങ്കൽ.
കാറ്റവനെ പുണരം.
പൊളിച്ചേടാ പൊളി. ഓ, എന്ത് സാധനമാണ് മോനെ ഇത്.
Now let the ground shake. When my foot hits the floor, you run to the door, tooth and claw, a fight to the end, a fight to the end.
ഭീകരം.
കനലൊരു തരി മതി, കനലൊരു തരി മതി, കനലൊരു തരി മതി, കനലൊരു തരി മതി.
എന്ന് കാണുമോ ഇത്?
നിനക്കൊരു പണി, ഇടതും വലതും
ഓ
നിനക്കുള്ള പണി.
എഡി ബിലാൽ.
I'm a man, man with a bad plan. Run to your mama if you ain't on my plan. You everybody in the house,
എന്റെ പൊന്നെ.
see the boys now. I'm a man, man with a bad plan. Run to your mama if you ain't on my plan. No cage, this in your to the place is space race.
ആ, അതെ Big brother. Wild spin studio. സത്യം ഇതിങ്ങനെ കണ്ടിട്ട് എന്താ പറയല്ലേ, നമ്മൾ ഈ ഒരു സാധനം നടക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഉറപ്പുമില്ല ഇപ്പം. പക്ഷെ ഈ ഒരു സോങ് കണ്ടപ്പോണ്ടല്ലോ, ഫോ, ചെയ്തവനെന്തായാലും സമ്മതിക്കണം കേട്ടാ, അടിപൊളിയായിട്ടുണ്ട്. ഞെട്ടി എന്ന് വേണം പറയാൻ. ഇങ്ങനൊരു സാധനം റിയൽ ആയിട്ട് വന്നു കഴിഞ്ഞാലുള്ള സംഭവം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, മലയാള സിനിമ ഇൻഡസ്ട്രി എന്നല്ല, ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി തന്നെ തൂക്കിയടിക്കുന്ന ഒരു ഐറ്റം ആയിരിക്കും. പക്ഷെ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള തടസ്സം, അതാണ് മനസ്സിലാകാത്തത്. കാരണം ഭീഷ്മപർവം എന്ന സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാലും വിദേശ രാജ്യങ്ങളിലായിട്ട് സിനിമ ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആ ഒരു കോവിഡിൻ്റെ ടൈമിനൊക്കെ ഇത് നടക്കുമെന്നൊക്കെയാണ് പ്രതീക്ഷ. പിന്നെ അമൽ നീരദും അൻവർ റഷീദും അവരുടെ പ്രൊഡക്ഷനിൽ ഈ സിനിമ ഇറങ്ങുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്താണെങ്കിലും ഇത് ഭീകര സാധനമായി പോയി, അടിപൊളി. കാരണം നമുക്കിതൊക്കെ കണ്ട് ഇനിയിപ്പോൾ ആശ്വസിക്കാന്നല്ലേ ഉള്ളു, അല്ല ഇപ്പം എന്ത് ചെയ്യാനാണല്ലേ. കാരണം ഇങ്ങനെയൊക്കെ ഓരോ ഐറ്റങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കിയിടും, വീണ്ടും വീണ്ടും നമുക്ക് പ്രതീക്ഷ തരും. ബിലാൽ എന്ന സിനിമ വരുന്നു, ബിലാൽ സിനിമയുടെ അപ്ഡേഷൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ ഐറ്റങ്ങളൊക്കെ ഇവർ ഇറക്കി വിട്ടിട്ട്, കാരണം ഇവരുടെ ഓരോ ആഗ്രഹങ്ങളാണ്. നമ്മളിപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് നമുക്കും ആഗ്രഹം തോന്നില്ലേ സിനിമ ഒന്ന് കണ്ടാൽ. കാരണം ഒരു കാലത്ത് മലയാള സിനിമ തന്നെ മാറ്റിമറിച്ചിട്ടുള്ളൊരു സിനിമയാണ് ബിഗ് ബി എന്ന് പറയുന്നത്. കാരണം ആ ഒരു സിനിമയ്ക്ക് ശേഷമാണ് പിന്നെ മലയാള സിനിമയിലൊരു മാറ്റം ഉണ്ടായത്, അല്ലെങ്കിൽ ഒരു വേറൊരു രീതിയിലുള്ളൊരു മേക്കിങ് സിനിമയ്ക്കകത്ത് കൊണ്ടുവന്നത്.
കാത്തിരിക്കുക അല്ലേ? എന്തായാലും ഈ ഒരു സാധനം നിങ്ങൾ ഞെട്ടിയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബിലാൽ എന്ന സിനിമയുടെ അപ്ഡേഷന് വേണ്ടി ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് ആശ്വസിക്കാം എന്ന് മാത്രം തൽക്കാലം പറഞ്ഞുകൊണ്ട് വിട വാങ്ങുകയാണ്. അപ്പോൾ കാണാം, ബൈ.